മധ്യവേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. പുത്തനുടുപ്പുകളും കുടയും ബാഗുമായി സ്കൂളുകളിലേക്ക് കുരുന്നുകൾ. അക്ഷരമുറ്റത്ത് ചുവടുവെച്ച കുരുന്നുകൾക്കുള്ള പ്രവേശനോത്സവം വിവിധ സ്കൂളുകളിൽ നടന്നു. ദേവികുളം മണ്ഡലം തല പ്രവേശനോത്സവം മച്ചിപ്ലാവ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുവിദ്യാലയങ്ങളുടെ നിലവാരം ഉയർത്തുന്നതിൽ വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നതെന്നും പൊതുവിദ്യാലയങ്ങളിൽ ഓരോ വർഷവും കുട്ടികളുടെ വർധനവുണ്ടാകുന്നതായും എംഎൽഎ പറഞ്ഞു.
വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തുറന്നു. പുത്തനുടുപ്പുകളും കുടയും ബാഗും നോട്ട്ബുക്കുമൊക്കെയായി സ്കൂളുകളിലേക്ക് കുരുന്നുകളെത്തി. അക്ഷരമുറ്റത്ത് ചുവടുവച്ച കുരുന്നുകൾക്ക് വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. മധുരം നൽകിയും ബലൂണുകൾ നൽകിയും കിരീടമണിയിച്ചും തോരണങ്ങളുമായി കുട്ടികളെ വലിയ ആഘോഷത്തോടെയാണ് സ്കൂളുകളിൽ സ്വീകരിച്ചത്. പ്രവേശനോത്സവത്തിൽ കുരുന്നുകൾ രക്ഷിതാക്കൾക്കൊപ്പം പങ്കെടുത്തു. ദേവികുളം താലൂക്ക് തല പ്രവേശനോത്സവം Adimaly മച്ചിപ്ലാവ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. മച്ചിപ്ലാവ് ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷൈജി മാത്യു സ്വാഗതമാശംസിച്ച ചടങ്ങിൽ ആറാം വാർഡ് മെമ്പർ ബാബു കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ നവാഗതർക്കുള്ള സ്വീകരണവും ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിച്ചു. ഓരോ വർഷവും പൊതുവിദ്യാലയങ്ങളിൽ മാറ്റം വരുന്നതായും ഓരോ വർഷം കഴിയുന്തോറും പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതായും എംഎൽഎ പറഞ്ഞു. പൊതുവിദ്യാലയങ്ങളിലെ നിലവാരം ഉയർത്തുന്നതിനുള്ള വിവിധ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
പുതിയതായി സർക്കാർ മേഖലയിൽ അഡ്മിഷൻ ലഭിച്ചു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പോൾ ഓരോ വർഷവും പൊതുവിദ്യാലയങ്ങളിൽ പല മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കുട്ടികളുടെ അക്കാഡമിക് ലെവലിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ സ്കൂളിൽ കൂടുതൽ അഡ്മിഷൻ ഉണ്ടാകേണ്ടതുണ്ട്. അഡ്മിഷനിലേക്ക് ഇവിടെ എത്തിച്ചേരുമ്പോൾ കുട്ടികൾക്ക് അവർക്കുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
ആദ്യം ചിരിച്ചും പിന്നെ കരഞ്ഞും പുതിയ കൂട്ടുകാർക്കൊപ്പം കൈകോർത്തും പ്രവേശനോത്സവത്തിൽ പങ്കെടുത്തത് നിരവധി കുരുന്നുകളാണ്. മച്ചിപ്ലാവ് സ്കൂളിൽ വെച്ച് നടന്ന പ്രവേശനോത്സവത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് നോട്ട്ബുക്കും പെൻഷൻ യൂണിയന്റെ നേതൃത്വത്തിൽ കുടകളും അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ബാഗുകളും കുട്ടികൾക്ക് വിതരണം ചെയ്തു. ശേഷം നടന്ന യോഗത്തിൽ 10-ാം തരത്തിൽ 100% വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറി.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സോളി ജീസസ്, Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, 17-ാം ward member Ruby Saji, Adimali Janamaithri excise CI Muhammad Riyas, pension union Adimali secretary Joy Mathew, SMC chairman Rajesh Paika, SMC പ്രതിനിധി പൗലോസ്, school PTA president Eldhose Paulose, senior assistant Shajan Joseph, UPST Jinu Joseph, old student union പ്രതിനിധി ജിഷി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഗോപകുമാരം കൃതജ്ഞത രേഖപ്പെടുത്തി. ഡിവൈഎഫ്ഐ പ്രവർത്തകർ, പെൻഷൻ യൂണിയൻ പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.